Biggboss malayalam season സിക്സിൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. തുടക്കത്തിൽ തന്നെ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്കെതിരെ അഭിഷേക് ശ്രീകുമാർ നടത്തിയ പ്രതികരണം ഹൗസിൽ വലിയ വിവാദമായിരുന്നു. തുടർന്ന് ഷോയിൽ നിന്നും കടുത്ത മുന്നറിയിപ്പെന്ന നിലയിൽ അഭിഷേകിന് യെല്ലോ കാർഡ് ലഭിച്ചു. പിന്നീട് അങ്ങോട്ട് നിശബ്ദനായിട്ടായിരുന്നു അഭിഷേകിന്റെ ഗെയിം. ഇപ്പോഴിതാ മഞ്ഞ കാർഡിന് ശേഷം എന്തുകൊണ്ടാണ് താൻ പിന്നീട് വലിയ രീതിയിൽ സജീവമാകാതിരുന്നതെന്ന് പറയുകയാണ് അഭിഷേക് ശ്രീകുമാർ. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്കാണ് അഭിഷേക് മറുപടി നൽകുന്നത്. വിവാഹം അടക്കമുള്ള ആരാധകരുടെ ചോദ്യങ്ങളോടും അഭിഷേക് പ്രതികരിക്കുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടിയ ദിവസമാണ് ഏറ്റവും സന്തോഷം തോന്നിയതെന്നും ഷോയ്ക്ക് ശേഷം എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്, പുറത്തിറങ്ങിയ ശേഷം ഇൻസ്റ്റയിലെ ഫോളോവേഴ്സിനെ കണ്ട് ഞെട്ടിയെന്നും ഒരു ലക്ഷത്തിന് മുകളിലായി എന്നും അഭിഷേക് പറയുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്റെ അക്കൗണ്ട് ഉണ്ടോ എന്നാണ് നോക്കിയതെന്നും ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ച് ചോദിച്ചാൽ അടിപൊളി എന്നേ പറയാനുള്ളൂവെന്നും ഹൗസിൽ നിൽക്കുമ്പോൾ പുറത്ത് ഇത്രയും പിന്തുണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും പക്ഷെ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയതോടെ പിന്തുണയുണ്ടെന്ന് തോന്നിയിരുന്നുവെന്നും അഭിഷേക് പറയുന്നുണ്ട്. ഷോ കഴിഞ്ഞതിന് ശേഷം സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. ജിൻഡോ കഷ്ടപ്പെട്ടതുകൊണ്ടാണ് അദ്ദേഹം കപ്പടിച്ചത്. താൻ നാലാം സ്ഥാനത്തെത്തിയതിൽ യാതൊരു വിഷമവുമില്ല. അതിലേക്ക് ഒരു അവസരം കിട്ടുക എന്നത് തന്നെ വലിയ കാര്യമാണ്. ജീവിതത്തിൽ നടനാകുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നൊക്കെ അഭിഷേക് പറയുന്നുണ്ട്. ബിഗ് ബോസിൽ യെല്ലോ കാർഡ് തന്ന് തന്റെ വായടപ്പിച്ചുവെന്നും എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ കുറിച്ച് പിന്നീട് സംസാരിക്കാതിരുന്നത് അതുകൊണ്ടാണെന്നും ബിഗ് ബോസിന് ചില നിയമങ്ങളൊക്കെയുണ്ട്. റെഡ് കാർഡ് തന്നിരുന്നുവെങ്കിൽ താൻ ഇറങ്ങി വരേണ്ടി വന്നേനെയെന്നും കാർഡ് കിട്ടിയപ്പോൾ ഡൗൺ ആയത് മനഃപൂർവ്വമാണെന്നും അബദ്ധം പറ്റാതിരിക്കാൻ താൻ ചവിട്ടി പിടിച്ചതാണെന്നും പിന്നെ വേറെ പ്ലാനുകൾ ഉണ്ടായിരുന്നുവെന്നും അഭിഷേക് വ്യക്തമാക്കി. മാത്രമല്ല തന്റെ വിവാഹത്തെക്കുറിച്ചും അഭിഷേക് സംസാരിക്കുന്നുണ്ട്. എന്നാണ് വിവാഹം എന്ന ചോദ്യത്തിന് ഇപ്പോഴേ ഇല്ലെന്നായിരുന്നു അഭിഷേകിന്റെ മറുപടി. തനിക്ക് പറ്റിയ ആളെ എന്ന് കണ്ടുപിടിക്കുന്നു അന്ന് വിവാഹം കഴിക്കുമെന്നും നിലവിൽ സിംഗിളാണ്, മിക്കവാറും സിംഗിളായി ജീവിതം പോകുമെന്നാണ് തോന്നുന്നതെന്നും പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടല്ല സിനിമയിലൊക്കെ അവസരത്തിന് നോക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെന്നും അഭിഷേക് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വിവാഹം നോക്കുന്നില്ല. വിവാഹ കാര്യത്തിൽ യഥാർത്ഥത്തിൽ കൺഫ്യൂഷനാണ്. പ്രേമിക്കാനായിട്ടും വിവാഹം കഴിക്കാനായിട്ടും ഒരാളെ നോക്കുന്നില്ല. ജീവിതത്തിൽ ആരെങ്കിലുമായി ഇടപഴകുമ്പോൾ ഷീസ് the one എന്ന് തോന്നും, അപ്പോൾ ആലോചിക്കുമെന്നാണ് വിവാഹത്തെക്കുറിച്ച് അഭിഷേക് പറഞ്ഞത്. ക്രഷ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ക്രഷ് ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ താൻ കള്ളനായി പോകുമെന്നും അഭിഷേക് പറയുന്നുണ്ട്. മാത്രമല്ല നന്ദനയോട് ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പെങ്ങളെ പോലെ കാണുന്നവളോട് ക്രഷോ എന്നായിരുന്നു അഭിഷേകിന്റെ മറുപടി. തിരക്കെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒത്തുകൂടാൻ പദ്ധതിയുണ്ടെന്നും ഋഷി അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും ഗേ ആണോ അഭിഷേക് എന്ന ചോദ്യത്തിന് അല്ല എന്നും താരം മറുപടി പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ അഭിഷേക് വൈൽഡ് കാർഡായി എത്തുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ മുതൽ ഏറെ പ്രതീക്ഷകളാണ് പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. എന്നാൽ ബിഗ് ബോസിന്റെ നിയമം തെറ്റിച്ചതിന് തുടക്കത്തിൽ തന്നെ അഭിഷേകിന് ലാലേട്ടൻ യെല്ലോ കാർഡ് നൽകിയതോടെ അഭിഷേക് ഷോയിൽ ഒതുങ്ങി പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി വിമർശനങ്ങളും അഭിഷേകിന് നേരിടേണ്ടി വന്നു. എന്നാൽ സീസൺ സിക്സിലെ ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയത് അഭിഷേക് ശ്രീകുമാർ ആയിരുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ തേർഡ് റണ്ണറപ്പാണ് അഭിഷേക് ശ്രീകുമാർ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.